നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിലാണ്. യഥേഷ്ടം പാൽ പശുക്കളുണ്ട് കേട്ടോ. നല്ല നല്ല പാൽ പശുക്കളുണ്ട്. പിന്നെ ചന്ത പശുക്കളാണ്. അത് എത്രത്തോളം ചന്ത പശുക്കള് ഇങ്ങോട്ട് പറയാൻ പാല് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന അറിയില്ല. പക്ഷെ കൊണ്ടുപോണ ആൾക്കാർക്കൊന്നും അങ്ങനൊന്നും മോശം ഉണ്ടായിട്ടില്ല. ഇപ്പൊ പിന്നെ കുറെ പച്ചപ്പുല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. എവിടെ മുത്തുമണിജി?
നിങ്ങളൊരു കുടുംബ വില അല്ലാക്കി നോക്കി പോട്ടെ.
ഏ
നിങ്ങൾ ഈ രണ്ടു നിങ്ങളെ യൂട്യൂബ് ചാനൽ രണ്ടോ
അല്ല, അത് ശരിയാ. വില നമ്മളെന്തിനീ തൊള്ളി തോന്നുന്ന വില അറിയണ്ട അവസ്ഥ.
നിങ്ങളെ യൂട്യൂബ്
അല്ല, നിങ്ങളെവിടെയാണ്?
വേണ്ട വീഡിയോ. ഞാൻ വില്ലൂര്.
ഓരോ രണ്ടാളും വില്ലൂരാ.
ഓന് വില്ലൂര്.
അപ്പൊ നമ്മളെ എടുത്തന്നാണല്ലോ.
ചാനൽ സ്ഥിരമായിട്ട് കാണില്ല. കൊല്ലിയായി.
ആ ഓൻ നോക്കി.
ആ ഞാൻ അല്ല, ഞാൻ വരികയാണല്ലോ. അപ്പൊ ഞാൻ ഇവലോട് ഇങ്ങനെ ഓരോ വർത്താനം
ചോദിച്ചു നോക്കി ഞാൻ പറഞ്ഞു.
ഞങ്ങൾ മൂന്നാളും മില്ലൂരാണ്.
പറഞ്ഞോണ്ടിരിക്കല്ലേ. നിങ്ങൾ മൂന്നാളും വില്ലൂരുകാരാ? ഇതെന്താ പാൽ പശുവാണ്?
ആ
ആ, എത്ര ലിറ്റർ?
5 ലിറ്റർ പോലെ ചെറിയ കായ്.
കുട്ടിയുണ്ട് അല്ലേ?
ചെറിയ കായ്ക്ക് വലിയ പശു കിട്ടും.
ആ, ഇങ്ങനെ എത്ര നിങ്ങള് വില പറഞ്ഞിന്ന്?
വേറെ 32 റുപ്യ അതിന്റെ പോരുമ്പോൾ നമ്മൾ കൊടുക്കും.
2 രൂപ. കുട്ടിയും പജിനെയും കൂടി അല്ലേ?
വേണ്ടോ?
ആ, അതൊക്കെ കുട്ടി. ആ കുട്ടിയും പശുവും കൂടിട്ടോ.
പോരുമ്പോൾ നമ്മൾ കൊടുക്കാം. ചെറിയ നമ്മൾ ചോദിച്ചു.
ചായ കുടിച്ചണ്ട, പാൽ ചായ കുടിച്ചാ.
പാൽച്ചായ കുടിച്ചാ?
പാൽപ്പൊടിക്ക് ഭയങ്കര വിലയാണ്.
ഭയങ്കര
ചെറിയ തിന്നാൻ കൊടുത്താൽ മതി. നോമ്പൊക്കെ വരുന്നത് നോമ്പ് ഇറക്കുമ്പോ ആ
ചെറിയ തീറ്റക്ക് വലിയൊരു പശു കിട്ടും.
ആ
തരിക്കഞ്ഞിക്ക് കുറച്ച്
നല്ല കട്ടിയുള്ള പാലാണ്.
ആ, ചെറിയ
ചെറിയ സാപ്പാട് ഇങ്ങനെ കൊടുത്താല്.
ആ ചെറിയ സാപ്പാട് തീറ്റ കൂടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
സാപ്പാട് കൊടുത്തത്. ആ, നമ്മ പെരി നിർത്തിയ പയ്യ തന്നെയാണ് അല്ലേ?
ആ വിശ്വസിച്ച് കൊടുക്കില്ല, ആർക്കും വിശ്വസിച്ച് കൊടുക്കാം.
അപ്പൊ നാട്ടിൽ നിന്ന പശു തന്നെയാണ് കേട്ടാ.
നീ കറന്നു പോയിക്കോളെ, നീ പോയിക്കോളെ, ഒരു മര്യാദക്കൊന്നുമില്ല. തീറ്റ കൂടി ഇഷ്ടം പോലെ.
നല്ല തീറ്റയും കൂടിയാണെന്നാ പറഞ്ഞത്. അത്യാവശ്യം കുഴപ്പമില്ല. എത്ര ലിറ്റർ പാല് പറഞ്ഞു നിങ്ങള്?
5 ലിറ്റർ പാൽ.
5 ലിറ്റർ പാല് അല്ലേ?
അപ്പൊ നമുക്ക് കിട്ടുന്ന 5 ലിറ്റർ പാൽ. ഇത് നല്ലൊരു എസ്പിന്റെ കുട്ടികളാണ്.
പൈക്കുട്ടിയാ?
ആ പൈക്കുട്ടിയാണ്.
നല്ലൊരു കുട്ടിയുണ്ട് കേട്ടോ.
ചെറിയ കാര്യമുള്ളൂ. അവൻ ചോദിച്ചതൊന്നും വലിയ ജോലി കിട്ടുന്നില്ല, നീട്ടിയിട്ടില്ല.
ആ, അപ്പൊ ഈ നിക്കണ പശുവും കുട്ടിയാട്ടോ. നല്ല കുഴപ്പമൊന്നുമില്ല. ആൾക്കാരിങ്ങനെ നോക്കി നിക്കണുണ്ട്.
അയാൾ മുന്നേ കേട്ടില്ല. ഞാൻ മുന്നേ പറഞ്ഞ കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. ആ അത് അതെ. ആ കോലം പറഞ്ഞ നമുക്ക് കൊടുക്കാം. കുറച്ച് കഷ്ടമില്ല. പേരും പറഞ്ഞ പേര് ചെയ്ത് ചെയ്തിട്ട് പോയിട്ട് കാര്യം. ഒരു കുട്ടും പറ്റും. അല്ല, അത് നമുക്ക് പ്രശ്നമില്ല. അത്
നല്ല പശുക്കളുള്ള ഭാഗം കേട്ടോ ചന്തയില്. നല്ല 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 പശുക്കളാണ് ചന്തയില്. അത്യാവശ്യം പശുക്കളുണ്ട് കേട്ടോ. ഈ കാണുന്നൊക്കെ പശുക്കൾ.
ഇതൊക്കെ രണ്ട് ജേഴ്സി ആണെന്നാണ് പറഞ്ഞത്. എന്റെ മൊതലാളിന്റെ അടുത്തേക്ക് നേരെ പോവാ.
സംസാരിക്കൂ സംസാരിക്കൂ.
ആ അല്ല, എന്തെങ്കിലും രണ്ട് ജേഴ്സി പശുക്കളട്ടത്
പേരും പാലാണ്.
പെരും പാലാണെന്നൊന്നും പറയണ്ട.
ഇതൊക്കെ ചോദിക്കണം 12 13. ഇതാ നോക്കുക. 13,000 ചോദ്യം.
ചോദ്യം എത്ര? അത്രേ ഉള്ളൂ.
ആ പിന്നെന്താ 12?
ഇത് ഓഫർ പ്രൈസ് ആണല്ലോ ഇപ്പൊ. 12 13 കേട്ടാ ചോദ്യം. അത്രേ ഉള്ളൂ എന്നാണ്. നല്ല ജേഴ്സി പശുക്കളാണ് ഈ നിക്കണത്.
12 12 3/4 13.
ഇറച്ചിക്കായ്ക്കുള്ളതാണ് കേട്ടാ. ഇറച്ചിക്കായ്ക്കുള്ള വില പറയുന്നിട്ടുള്ളൂ കേട്ടോ. രണ്ട് ജേഴ്സി പശുക്കളാണ്. അപ്പോ നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിലേട്ടോ നല്ല നല്ല പശുക്കളുണ്ട്.
സൊസൈറ്റി ഇറക്കണോ?
കുഴപ്പമില്ല, അവിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എത്രത്തോളം പാല്. ഇത് നമ്മളെ അസീന കുഞ്ഞാക്കുണ്ട്.
എല്ലാ കുഞ്ഞാക്കിണ്ട് ഇവിടെ ആരും എത്താൻ ബാക്കിയില്ല.
കുഞ്ഞാക്ക കുഞ്ഞാക്ക എന്താ വെച്ചാല് ഇങ്ങടൊക്കെ ഏയ് ഇത് നമ്മളെ മുത്തുമണി കേട്ടാ.
സകല കുഞ്ഞന്മാരോടൊക്കെ നമ്മളെ പയാളാണ്.
ഏ ഏ
ഓരോ കുഞ്ഞാലിപ്പാക്കൊക്കെ നമ്മളെ സ്വന്താ.
ആ പിന്നെ കുഞ്ഞാലിപ്പാക്ക ഇപ്പൊ ഇവിടെ.
നല്ലത് അതില്ലേ
ഒന്ന് കൂട്ടട്ടെ അവിടെ പോയി.
ചെരുപ്പ് വാങ്ങിക്കണ എന്താ? ചെരുപ്പ് വാങ്ങിയാ?
കിണീന്റെ ആളിമുറിയാ.
നമ്മളെ തമിഴ് മയം നിക്കുന്നുണ്ട്. എന്താ ഒച്ചപ്പാടൊന്നും ഇല്ലല്ലോ. എന്താ ഒച്ചപ്പാ?
എന്താச்சு வரல, എന്താச்சு வரல, എന്തൊക്കെയാ வரல, എന്തൊക്കെയാ வரல.
ഏ എന്തൊക്കെ വരുന്നില്ല. അപ്പൊ ഇതാ നിക്കുന്നുട്ടോ നമ്മളെ പാൽപ്പശുക്കളാണ് ചട്ടിപ്പറമ്പ് ചന്തയിൽ യഥേഷ്ടമുള്ളത്.
இல்லாத.
ആ ആ നല്ല പശു കേട്ടോ കണ്ടിട്ട്. ആ
ஏ சொல்லல, இன்னொரு மாட்டேன்.
മോല് കറക്കാണ്ടാവും മോല്.
அது கொடுக்க மாட்டேன்.
എല്ലാം മോലാണ്.
இந்தாங்க கொடுக்க மாட்டேன்.
60,000 പറയും വില. 60,000.
ഇതാണ് പാൽപ്പശുക്കളാട്ടോ. ഇവിടെ ഫുള്ള് പാൽപ്പശുക്കളാണ് ഈ ഭാഗത്തുള്ളത് കേട്ടോ.
അവിടെ ഉണ്ട്.
നിങ്ങളൊക്കെ ഒഴിവാക്കോ?
പത്തരി പത്തരി പഴന്നും പറഞ്ഞുകൊണ്ട് ആക്കണേ.
9 ചോദിച്ചോണ്ടൊക്കെ നമ്മക്ക് പോലെ നമ്മൾക്ക്
ഞാൻ കൊണ്ടോ.
തമിഴ്മയോ കൊടുക്ക് നമ്മ ആളല്ലേ? എന്താ ആള് അല്ലേ
ஆட்டோ விட்டு போக மாட்டேன்.
കൊടുത്താളാ. ഇതൊക്കെ കേട്ടോ ഒരു പച്ചും കുട്ടിയുണ്ട്, മുട്ടപ്പച്ചും കുട്ടിയാണ് കേട്ടോ.
അങ്ങനെ നിങ്ങൾ പറയാം 12 എന്റെ വാടക.
ഇത് നിക്കണ്.
200 കുറച്ച് മുക്കാൽ തരും അങ്ങനെ.
ആ കൊടുക്കായി.
കുറച്ച് വൈക്കോൽ കൊടുത്ത് കച്ചവടം ഉറപ്പിച്ച്. അല്ല, കുറച്ച് വൈക്കോൽ കൊടുത്ത് കച്ചവടം ഉറപ്പിച്ച് തരാ.
ആകെ വൈക്കോൽ തന്നെ അതാ പുല്ലും വൈക്കോലൊക്കെ അതൊരു ഇത് കൊടുക്കല അതിന്റെ ഒരു കത്താണ്.
അതിന്റെ ഇതാണല്ലേ.
പൈസ.
ആ ഇതാ വരുന്നുണ്ട് നമ്മളെ മുത്തുമണി.
തിരക്കൊക്കെ ആയി കിട്ടാൻ.
ഇതാണ് കേട്ടോ പാൽ പശുക്കള്.
ഒരു കിക്കിളില്ലാന്ന് കാക്ക.
വേണോ?
നിങ്ങളടുത്ത് പറയുമ്പോ ആദ്യം പറയും ചവിട്ട വയ്യാന്ന്. ഇത് കൊണ്ടുപോയി ചവിട്ടാക്കി പോയി വാണി.
കുഞ്ഞാക്കത് അങ്ങനെ ഒരു പശുവിന് കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പശുവിനട്ടോ നല്ലൊരു പശുവാണ് കണ്ടിട്ട്. പാലിങ്ങനെ ഇതാ ചോർന്ന് പോകുന്നുണ്ട്, കറക്കൊന്നും വേണ്ട. അല്ല ഞാക്ക, എന്താ പാല് ചോരുന്നുണ്ടല്ലോ?
നിങ്ങൾ ചവിട്ടാന്ന് പറഞ്ഞ
പാല് ചുരത്തിയിട്ടാണ് ചോരുന്നേ.
ചരുത്തിട്ടാ ചോരുന്നത്.
ആ, ഇവനോട് ഞാൻ പറഞ്ഞു വേണ്ട, ഓനായിട്ട് ചുരത്തി പെട്ടെന്ന് പറിക്കും. ഈ കറന്നല്ലാതെ നിൽക്കില്ല.
ഈ നിൽക്കുന്ന പശു കേട്ടോ.
പല്ലുണ്ട്, രണ്ട് പല്ല്.
രണ്ടും അല്ലല്ലേ?
ആ, അടിപൊളി പല്ല്.
ബാക്കിയുള്ള പല്ലൊക്കെ എന്തായി?
മീഡിയല്ലേ?
ഇതാണ് ഇന്ന് ചന്തന്റെ മൊത്തത്തിലുള്ള വൈബ് കേട്ടോ.
നോക്കാണ്.